അപ്പോൾ ഇതാ ഇന്ന് വാപ്പിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇതാ ഈ ഒരു പൊട്ടുവെള്ളരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിനെ പൊട്ടുവെള്ളരി എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് കലക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ കുരു കുറച്ച് ഭാഗം കുരു കളയുന്നുണ്ട് കേട്ടോ. കുരുവും കളഞ്ഞ് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് ഇതേപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് മിക്സിയിൽ ജാറിലിട്ട് അടിക്കുന്നതിനേലും കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരകാനുള്ള മടിക്ക് പാലൊഴിച്ച് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കലക്കി മിക്സിയിലേക്ക് സോറി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വരുമ്പോൾ കൊടുക്കാനായിട്ട് ഇതാ പഴംപൊരിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പൊട്ടുവെള്ളരി നല്ല തണുപ്പിച്ച് കുടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി പൊരിക്കുന്നതിൻ്റെ ഇടയിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇതാ പൊട്ടുവെള്ളരിയൊക്കെ കൊടുത്ത് ഞാനും കുടിച്ച് പഴംപൊരി എടുത്ത് കഴിച്ചിട്ട്. പിന്നെ വൈകുന്നേരം ചായ ഒന്നും ഉണ്ടാക്കിയില്ല, അപ്പോൾ ഇതും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാൻ. ടാറ്റാ.